പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ് Communist Party of India Marxist. കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിലും സാംസ്കാരിക മേഖലയിലെ ഉന്നമനത്തിലും ഒക്കെ തന്നെ ഈ പാർട്ടി വഹിച്ചിട്ടുള്ള പങ്ക് നിർണായകമാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ഓരോ ഉദാഹരണങ്ങളൊന്നും എടുത്ത് പറയേണ്ടതില്ല. നയങ്ങൾ നമ്മൾ നോക്കിയാൽ ഭൂപരിഷ്കരണം മുതൽ സാക്ഷരതാ പ്രസ്ഥാനം മുതൽ ജനകീയ ആസൂത്രണം മുതൽ അങ്ങനെ വിപ്ലവകരമായ ഒരുപാട് നയങ്ങൾ നടപ്പിലാക്കിയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് കേരളത്തിന് മുന്നോട്ടുള്ള പോക്കിനെയൊക്കെ തന്നെ വളരെ സുപ്രധാനമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ, ഇന്ന് ഈ പാർട്ടിയിൽ എന്താ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ പാർട്ടി ഒരാളുടെ, ഒരു നേതാവിൻ്റെ വിംസ് ആൻഡ് ഫാൻസീസിലേക്ക് മാറിയിരിക്കുന്നു. ഈ പാർട്ടി ഒരാൾ എന്ത് തീരുമാനിക്കുന്നോ ആ നിലയിലേക്ക് ഈ പാർട്ടി മാറിയിരിക്കുന്നു. സൈക്കോ ഫാൻസിന് മാത്രം സ്ഥാനമുള്ളൊരു പാർട്ടിയായി ഈ പാർട്ടി മാറിയിരിക്കുന്നു. അതിനെ നയിക്കുന്ന ഏകാധിപതിയായ ഏകഛത്രാധിപതിയായിട്ടുള്ളൊരു നേതാവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായി ഈ പാർട്ടിയുടെ നേതൃത്വ നിര തീരുമാനിക്കപ്പെടുന്നു. ഈ പാർട്ടിയെ നയിക്കുന്ന ഏകാധിപതി ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കിടക്കാൻ പറഞ്ഞാൽ ഉരുളുന്നവർ മാത്രം നേതൃത്വത്തിൽ എന്നുള്ളൊരു നിലയിലേക്ക് അത് മാറിയിരിക്കുന്നു. ഈ പാർട്ടി നയിക്കുന്ന ഏകാധിപതി ഏകഛത്രാധിപതിയും വിമർശിക്കുന്നവർക്ക് ഈ പാർട്ടിയുടെ നേതൃത്വ നിരയിൽ ഒരു സ്ഥാനവുമില്ല എന്നുള്ള നിലയിലേക്ക് മാറി. അതേസമയം തന്നെ ഏകാധിപതിയുടെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കാൻ തയ്യാറാവുന്ന നേതാക്കന്മാരാണെങ്കിൽ അവർ നേതൃത്വ നിരയിലേക്ക് വരും എന്ന് ഈ ഇത് ഈ സമ്മേളനത്തിൽ കൃത്യമായും വ്യക്തമായും തെളിഞ്ഞിരിക്കുന്നു. ആ വിഷയം ഒന്ന് വിശദമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ പൊതുസമൂഹത്തിൽ ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി നാൽപ്പത്തി എട്ട് സ്ത്രീകൾ. അതാണ് നമ്മുടെ ഈ sex ratio, male female ratio, thousand is to thousand forty eight. സ്ത്രീകൾ ആണ് കൂടുതൽ. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നാണ് സി പി എം പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റി നിർത്തിയിരിക്കുക. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ളതിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലിരിക്കുന്ന സ്ത്രീകളാണ്. ആ നയം കൊണ്ടുവന്നത് സി പി എം ആണ്. പ്രധാനപ്പെട്ട പല കോർപ്പറേഷനുകളുടെയും മേയർമാരും സ്ത്രീകളാണ്. തിരുവനന്തപുരത്തിൻ്റെയും തൃശ്ശൂരും മറ്റേ മറ്റേ കോഴിക്കോടും ഒക്കെ സ്ത്രീകളാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്ത്രീ തുല്യതയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി.
സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള പാർട്ടിയുടെ സംഘടനാ നേതൃത്വത്തിൽ ഉള്ള സ്ത്രീകളുടെ പ്രാതിനിധ്യം നമ്മളൊന്ന് നോക്കിയാൽ സ്ത്രീ ശാക്തീകരണം പാർലമെന്ററി രംഗത്തേ ഉള്ളൂ, പാർട്ടി രംഗത്ത് സമഗ്രമായ പുരുഷാധിപത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല സുഹൃത്തുക്കളെ. പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, അവിടെയുള്ളത് ഏക ഒരു വനിത, ഒരേ ഒരു വനിത. ഒരു ജില്ലാ സെക്രട്ടറി ഒരു വനിതയില്ല, സംസ്ഥാന സെക്രട്ടറി പോട്ടെ, ഒരു ജില്ലാ സെക്രട്ടറി ഒരു വനിതയില്ല. ആയിരക്കണക്കിന് ഏരിയ സെക്രട്ടറിമാരുള്ളതിൽ രണ്ടേ രണ്ട് വനിതകൾ, ഒരാൾ ഇടുക്കിയിലും ഒരാൾ എറണാകുളത്തും. എൺപത്തഞ്ചംഗ സംസ്ഥാന കമ്മിറ്റിയിൽ പന്ത്രണ്ട് വനിതകളുണ്ടെന്നാണ് കേൾക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരേ ഒരു വനിത, കെ കെ ശൈലജ മാത്രം, ബാക്കി പതിനാറും പുരുഷന്മാർ. അപ്പൊ ഈ പാർട്ടിയുടെ ഈ പറഞ്ഞ പോലെ സ്ത്രീ തുല്യത, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ ഉള്ളത് തിയറി മാത്രമാണ്, പ്രാക്ടീസ് പുരുഷാധിപത്യമാണ് എന്നല്ലേ നമുക്ക് കാണാൻ കഴിയും. ഇനി കഴിവും പോരാട്ട വീറും കമ്മ്യൂണിസ്റ്റ് ബോധ്യവും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലും ഇതിൻ്റെ നേതൃത്വത്തിൽ സ്ഥാനമുണ്ടോ? നമ്മളൊന്ന് വിശദമായി എടുത്തൊന്ന് ചർച്ച ചെയ്ത് നോക്കിയ സുഹൃത്തുക്കളെ. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ഒരുത്തൻ്റെ പേരാണ് സജി ചെറിയാൻ. അയാൾ എന്താണ് പറഞ്ഞത് എന്നുള്ളത് അറിയാമല്ലോ. മറ്റേ ഭരണഘടന കുന്തം കുടച്ചക്രം എന്ന് പറഞ്ഞ അയാൾ ആരാണ്? അയാൾ അയാൾ രണ്ട് തവണ എം എൽ എ ആയി, ഇപ്പോഴത്തെ മന്ത്രിയായി, അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലിരിക്കുന്നു. അയാൾക്ക് എന്ത് യോഗ്യതയാണ് അതിനകത്തിരിക്കാനുള്ളത്? അതുപോലെ തന്നെ മരുമകൻ, അമ്മായിയപ്പൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസ്, അയാൾ കോർപ്പറേഷനിൽ നിന്ന് തോറ്റു. അയാൾ കൊല്ലം അല്ല കോഴിക്കോട് പാർലമെന്റിൽ നിന്ന് അയാൾ തോറ്റു. അവസാനം അയാളെ ബേപ്പൂർ എന്ന് പറഞ്ഞ മലബാറിലെ ഏറ്റവും ഈ പറഞ്ഞ ഉറപ്പുള്ള സീറ്റിൽ നിർത്തി അയാളെ ജയിപ്പിച്ചു. വന്ന ഉടനെ അയാൾ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു. വന്ന ഉടനെ അതിൻ്റെ തൊട്ടുപുറകെ അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നു. മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ, ഒന്ന് പൊതുമരാമത്ത്, ഒന്ന് ടൂറിസവും, മരുമകന് കൊടുത്ത അയാൾ സെക്രട്ടേറിയറ്റിൽ വന്നു. എന്ത് കഴിവാണ് അയാൾക്കുള്ളത്? എന്ത് കഴിവാണ് അയാൾക്കുള്ളത്? അതുപോലെ പി കെ ബിജു എന്ന് പറഞ്ഞൊരു പിന്നോക്ക നേതാവ്, പിന്നോക്കക്കാരൻ എന്നുള്ളത് കൊണ്ട് മാത്രം കഴിഞ്ഞ തവണ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റ ആളാണ്, അയാൾ സെക്രട്ടേറിയറ്റിൽ വരുന്നു. അതുപോലെ തന്നെ പി രാജീവ് എന്നും പറഞ്ഞ് പത്തിരുപത്തഞ്ച് മുപ്പത് വർഷമായി പിണറായി വിജയന്റെ മൂട് താങ്ങിക്കൊണ്ടിരുന്ന അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരുന്നു, അയാൾ വ്യവസായ മന്ത്രിയാണ്. കെ എൻ ബാലഗോപാൽ എന്ന് പറഞ്ഞ വേറൊരു നേതാവ്, അയാൾ ഈ പറഞ്ഞ പോലെ സർക്കാരിൽ പിന്നെ സ്ഥാനക്കയറ്റങ്ങൾ കിട്ടുന്ന പോലെ പാർട്ടിയിൽ സ്ഥാനക്കയറ്റം കിട്ടി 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 വന്ന ആളാണ്. Senate member, syndicate member, S F ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്. അയാൾ കിട്ടാത്ത സ്ഥാനങ്ങളൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, രാജ്യസഭാ മെമ്പർ, കൊല്ലം ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് സി പി എമ്മിനകത്ത് ഒരാൾക്ക് ഇത്രയും കൂടുതൽ സ്ഥാനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കെ എൻ ബാലഗോപാലിന് മാത്രമേ ഉള്ളൂ. കഴിവുള്ള ആളാണെന്നും നമുക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. പലതവണ തൊണ്ണൂറ്റാറിൽ മുതൽ മത്സരിച്ച് മത്സരിക്കുന്നു, തോക്കുന്നു. ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, തോക്കുന്നു. നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, തോക്കുന്നു. ഇത്തവണ കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിക്കുന്നു, ജയിക്കുന്നു, ധനകാര്യമന്ത്രിയാവുന്നു, സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നു. എന്തോന്ന് ആലോചിച്ച് നോക്കുന്നു. അതുപോലെ തന്നെ വേറൊരുത്തനുണ്ട്, എന്താണ് അയാളുടെ പേര്? എം സ്വരാജ്. ആരാണ് ഈ എം സ്വരാജ്? അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവം. അയാളെക്കാളൊക്കെ ബുദ്ധിയുള്ള എത്രയോ ചെറുപ്പക്കാർ. ഈ അയാൾ കഴിഞ്ഞ തവണ പിന്നെ തൃപ്പൂണിത്തുറയിൽ നിന്ന് തോറ്റു, പക്ഷെ അയാളും സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നു. അയാൾ സെക്രട്ടേറിയറ്റിലിരിക്കുന്നു. അപ്പൊ ഇതാണ് അതിനകത്തിരിക്കുന്നവരുടെ കഴിവ്. എന്നാൽ അതിനകത്ത് വരാത്തവർ കുറേ പേരുണ്ട്. നമ്മൾ അവരെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ട ആള് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ജെ മേഴ്സിക്കുട്ടിയമ്മ, ഏറ്റവും വലിയ ഒരു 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 പോരാളി, വി എസിൻ്റെയൊക്കെ കൂടെ ഏറ്റവും ശക്തമായി പോരടിച്ചിട്ടുള്ള ഒരാൾ, ഒരു തവണ മന്ത്രിയായിട്ടുള്ള ആൾ, ഒരു ഉരുക്കു വനിതയായിട്ടാണ് എനിക്ക് അവരെ തോന്നിയിട്ടുള്ളത്. അവർ ഇരുപത്തിയെട്ട് വർഷമായി, എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ മറ്റോ ആണ് അവർ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നെന്നാണ് എൻ്റെ ഓർമ്മ. അവരിതിനും എം എൽ എ ആയിരുന്നു, അവർ സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല. അതുപോലെ തന്നെ എസ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിട്ട് ഒരുപാട് പതിറ്റാണ്ടുകളിരുന്ന ഒരു നേതാവുണ്ട് കൊല്ലം ജില്ലയിൽ നിന്ന്, അയാളൊന്നും പരിഗണിച്ചിട്ടില്ല. ഇനി ആലപ്പുഴയിലേക്ക് നമ്മൾ നോക്കൂ. സി എസ് സുജാത തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലോ മറ്റോ ആണെന്ന് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സിൽ ആദ്യത്തെ ആലപ്പുഴ ജില്ലാ കൗൺസിൽ പ്രസിഡന്റായിരുന്നു സി എസ് സുജാത. രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഏറ്റവും മുതിർന്ന നേതാവിനെ മാവേലിക്കര മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് തോൽപ്പിച്ച് എം പി ആയതാണ് സി എസ് സുജാത. സുജാത ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കില്ല. നമ്മൾ എറണാകുളത്തൊന്ന് ആലോചിച്ച് നോക്കി, സി എസ് എന്താണ് സി എൻ മോഹനൻ, ആരാണ് അയാൾ? എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്? എറണാകുളം ജില്ലയിലെ കോർപ്പറേറ്റുകളുടെ കണ്ണിലുണ്ണി, അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നു. രണ്ടായിരത്തി ആറിൽ പിണറായി വിജയൻ ഒരു കാരണവുമില്ലാതെ എടുത്ത് പുറത്തു കളഞ്ഞാണ് എസ് ശർമ്മ, അദ്ദേഹം അവിടെ ഉണ്ട്, അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല. തൃശ്ശൂരിലേക്ക് നമ്മൾ നോക്കൂ, യു പി ജോസഫ് എന്ന് പറഞ്ഞ ഏറ്റവും ഉന്നതനായിട്ടുള്ളൊരു നേതാവ് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് വർഷമായി സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുകയാണ്, ഈ ജില്ലാ കമ്മിറ്റി ഇരിക്കുകയാണ്, അയാളെ സംസ്ഥാന കമ്മിറ്റിയിൽ പോലും കൊണ്ടുവന്നിട്ടില്ല സുഹൃത്തുക്കളെ. ആലോചിച്ചു. എ പ്രദീപ് കുമാർ എത്രയോ വർഷമായി സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്നു, അയാളെ വേണമെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരാം, കൊണ്ടുവന്നിട്ടില്ല. കണ്ണൂർ നോക്കിയാൽ കണ്ണൂരിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് പി ജയരാജൻ. അയാളുടെ കൊല്ലാക്കൊലയൊക്കെ അയാളുടെ പ്രശ്നങ്ങളാണ് കേട്ടോ. അയാൾ ഇരുപത്തെട്ട് വർഷമായിട്ട് സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുകയാണ്, അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല. പത്തനംതിട്ടയിൽ അൻപത്തിരണ്ട് വർഷക്കാലമായി ജില്ലാ കമ്മിറ്റിയിലിരിക്കുന്ന എ പത്മകുമാർ സംസ്ഥാന കമ്മിറ്റിയിലില്ല. അതേസമയം ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു വീണ ജോർജ്, അവർ സംസ്ഥാന കമ്മിറ്റിയിൽ. അവർക്ക് എന്ത് അവരെന്ത് എന്ത് കമ്മ്യൂണിസമാണ് അവർക്കറിയാം.
തൃശ്ശൂർ ജില്ലയിൽ യു പി ജോസഫ് ഇരുപത്തെട്ട് വർഷമായി സംസ്ഥാന പിന്നെ ജില്ലാ കമ്മിറ്റിയിൽ ഇരിക്കുന്ന ആളെ സംസ്ഥാന കമ്മിറ്റിയിൽ കൊണ്ടുവരാത്തപ്പോൾ ആർ ബിന്ദു എന്ന് പറയുന്ന വി എ വിജയരാഘവന്റെ ഭാര്യ സംസ്ഥാന കമ്മിറ്റിയിൽ. അവർ കേരളവർമ്മ കോളേജിലെ പ്രൊഫസറായിരുന്നു. അതിനുശേഷം അവർ തൃശ്ശൂർ മേയറായി. അവർ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ആദ്യത്തെ തവണ മത്സരിച്ചു, ജയിച്ചു, അവർ മന്ത്രിയായി, അവരിപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ. എത്ര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ പറഞ്ഞ കാര്യമുണ്ട്. രണ്ടുപേര് സംസ്ഥാന സെക്രട്ടേറിയറ്റിലിരിക്കുന്നു, ഇ പി ജയരാജനും ടി പി രാമകൃഷ്ണനും. അവർക്ക് എഴുപത്തിനാല് വയസ്സായി, എഴുപത്തഞ്ചാകുമ്പോൾ റിട്ടയർ ചെയ്യണം. അങ്ങനെയാണ് ജി സുധാകരനൊക്കെ ഒഴിവാക്കിയത്. പക്ഷേ ഇവർക്ക് എഴുപത്തിനാല് വയസ്സായെങ്കിലും ഇവർ സെക്രട്ടേറിയറ്റിൻ്റെ കാലാവധി ഇരുന്ന ഇവർ എഴുപത്തെട്ട് വയസ്സ് വരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്. അതെന്ത് യുക്തിയാണ് എന്നാണ് ജി സുധാകരൻ ചോദിക്കുന്നത്. ഇനി E P Jayarajan E P ജയരാജനെതിരെ party നടപടി ഉണ്ടായതല്ലേ സുഹൃത്തുക്കളെ? ബി ജെ പി നേതാവായിട്ടുള്ള എന്താണ് പ്രകാശ് ജാവഡേക്കറെ കണ്ടു എന്ന് പറഞ്ഞ് സംസ്ഥാ പിന്നെ പിന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കുന്നില്ല. അയാൾ അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിലനിർത്തിയിരിക്കുകയാണ്. അതേസമയം പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കില്ല. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? ഇതൊക്കെ കാണിക്കുന്നത് ഈ പാർട്ടി ഒരു ഏകാധിപതിയുടെ പിന്നെ ചവിട്ടടിയിലേക്ക് ഈ പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പാർട്ടിയിൽ നേതൃത്വത്തിനെതിരെ നേതൃത്വത്തിൽ അതായത് നേതാവായിട്ടുള്ള പിണറായി വിജയനെ കണ്ടാൽ കൈകൂപ്പുന്ന, പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവിനെ കണ്ടാൽ മുട്ടിലിഴയുന്ന, പിണറായി വിജയൻ ഒന്ന് ഇരുത്തി നോക്കിയാൽ മൂത്രമൊഴിക്കുന്നവരാണ് ഈ പാർട്ടിയുടെ നേതാക്കന്മാർ എന്നതാണ് ഇപ്പോൾ ഈ പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പാർട്ടിയുടെ അന്ത്യയാമങ്ങളിലേക്ക് ഈ പാർട്ടി കടന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് ഇതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രാതിനിധ്യം, പിണറായി വിജയനോടുള്ള അലീജിയൻസ്, പിണറായി വിജയനോടുള്ള വിധേയത്വം, അതാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്തെങ്കിലും വിലയുണ്ടോ അയാൾക്ക്? പാർട്ടിയിലെ ഏക ഏറ്റവും വലിയ പരമോന്നത നേതാവെന്ന് പറഞ്ഞാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അല്ലേ? പക്ഷേ ഈ ഗോവിന്ദൻ എന്തെങ്കിലും വിലയുണ്ടോ സുഹൃത്തുക്കളെ? പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പോലും കാര്യങ്ങൾ അവതരിപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? അയാൾക്ക് വേണ്ടി തുല്യം ചാർത്തുന്ന ഒരു വിധേയൻ, വിധേയരിൽ വിശ്വസ്ത വിനീത വിധേയൻ മാത്രമല്ലേ പിന്നെ ഗോവിന്ദൻ. അപ്പം അതുകൊണ്ട് നേതൃത്വം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനോടുള്ള വിശ്വസ്ത വിനീത വിധേയത്വമാണ് എന്ന് തെളിയിച്ച ഒരു സമ്മേളനമാണ് കൊല്ലം സംസ്ഥാന സമ്മേളനം. പിണറായി വിജയനെ ആരൊക്കെ നേതാക്കന്മാരാവണമെന്നുണ്ടോ അവരായിരിക്കും നേതാവാവുക. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പക്ഷെ ഇത് ഈ പറഞ്ഞതുപോലെ പിന്നെ ഇനി ഇനി ഇതിനി അധികകാലമില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് ഈ നേതൃത്വത്തിലേക്ക് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പ് എന്നത് കൂടി നമ്മൾ കാര്യകാരണസഹിതം മനസ്സിലാക്കണം എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.